കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുവാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച ഓപ്പൺ സ്റ്റേജും സ്കൂൾ വാർഷികവും വിരമിക്കുന്ന ദേവേശൻ മാസ്റ്റർക്കുള്ള ഉപഹാര സമർപ്പണവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാസർ എസ്റ്റേറ്റ് മുക്ക് അധ്യക്ഷനായിരുന്നു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുവാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച ഓപ്പൺ സ്റ്റേജ്, സ്കൂൾ വാർഷികം എന്നിവയുടെ ഉദ്ഘാടനങ്ങളും വിരമിക്കുന്ന ദേവേശൻ മാസ്റ്റർക്കുള്ള ഉപഹാര സമർപ്പണവുമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി നിർവഹിച്ചത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാസർ എസ്റ്റേറ്റ് മുക്ക് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുഖ്യാതിഥിയായി ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Nisha Puthenpurayil, PTA president N Jamal, KV Abdurahman, Girish Karkutty, Azeez Kunnath, principal Shakeeb Kilath, headmistress Nisha, MPTA chairperson Regina Paikkattil തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നക്ഷത്രരാവ് എന്ന പേരിൽ സ്കൂളിന്റെ വാർഷികവും നടന്നു. വാർഷികാഘോഷത്തിൽ LKG, UKG വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Mukkam.